ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റാർ കോളർ നെക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ ഒരുപാട് ഫോട്ടോസിൽ കാണാറുണ്ട് ഇതുപോലത്തെ സ്റ്റാർ കോളർ നെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് വിശദമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വി കോളർ നെക്ക് വെക്കുന്നതിൽ ചെറിയ ഒന്ന് രണ്ട് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ വരുത്തുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും, പക്ഷെ നമുക്ക് ചെയ്തു വരുമ്പോൾ വളരെ ഈസിയാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് ഞാനിത് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഇത് ഈ ഒരു നെക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ റഫായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ആം ഹോളും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ കട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല. ഈ ഒരു വി കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേപോലെ ഈ രണ്ട് പീസും നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഇതേപോലെ സെന്റർ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഫ്രണ്ടും ബാക്കും വേറെ വേറെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്ക് നെക്ക് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫ്രണ്ട് നെക്കിൽ മാത്രമാണ് നമ്മളിപ്പോ കട്ട് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ഭാഗത്താണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നത്. ഇതിൽ എന്ത് ചെയ്യാണ്, ഒരു 2.5 ഇഞ്ചാണ് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 2.5 ഇഞ്ച് ഇതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടുന്ന് താഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ നമുക്ക് എത്രയാണോ നെക്ക് വേണ്ടത് അതിൽ കൂടി 2 ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം 6 ഇഞ്ച് നെക്കിന്റെ ലെങ്ത്തും അതേപോലെ തന്നെ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് താഴേക്ക് ഒരു 2 ഇഞ്ചും കൂടി എക്സ്ട്രാ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് മാത്രം അടയാളപ്പെടുത്തുക. ഇവിടെ എന്ത് ചെയ്യുക, അര ഇഞ്ച് അടയാളപ്പെടുത്തുക. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ അര ഇഞ്ച് ഇവിടെയും അര ഇഞ്ച് ഇവിടെയും വിട്ടല്ലോ, അവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ, അതായത് വി വന്നിട്ട് പിന്നെ താഴത്തേക്ക് കുറച്ചും കൂടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന പോലെയാണ് ഈ ഒരു collar വെച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ അര ഇഞ്ചിൽ നിന്ന് കുറച്ചും കൂടെ താഴേക്ക് വീണ്ടും ഒരു അര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഈ അടയാളപ്പെടുത്തിയത് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഒന്ന് കട്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് മുകളിലേക്ക് അതേ അര ഇഞ്ച് തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് പോരുക. പിന്നെ നമ്മൾ ഈ പോയിന്റിൽ എത്തുമ്പോൾ എന്ത് ചെയ്യുക, നേരെ മുകളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പോരുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പൊ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്കിത് കിട്ടുക. അതായത് വി വന്നിട്ട് പിന്നെ താഴേക്ക് കുറച്ചും കൂടി ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്കിതിന്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. അപ്പൊ ഈ ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ മടക്കി വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ വീണ്ടും നമ്മുടെ നെക്കിന്റെ വിടുത്തായിട്ട് 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നെക്കിന്റെ വിടുത്ത് കൂടി പോയാൽ വലിയ ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അതായത് കുറച്ച് കയറിയിട്ട് ഈ ഒരു വി collar നമ്മുടെ കഴുത്തിലേക്ക് കയറി നിൽക്കുന്ന പോലെ നിൽക്കണം കേട്ടോ. അപ്പോഴുള്ളൂ അത് കാണാനൊരു ഭംഗി ഉണ്ടാവുക. പിന്നെ നമ്മൾ ബാക്കിൽ 1 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഈ ഫ്രണ്ടിലത്തെ collar ഉണ്ട്, ഫ്രണ്ടിലത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതും ബാക്ക് പീസും ഇതുപോലെ ഒരുമിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ടും ഇതേപോലെ ഒപ്പൊന്ന് വെച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? കട്ട് ചെയ്ത് മാറ്റിയതാണ്. എന്നിട്ട് ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആം ഹോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് കുറച്ച് എന്ത് കൊടുക്കണം, ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം കേട്ടോ. ഒരു അര ഇഞ്ച് മാത്രം കൊടുത്താലും മതി. ഇതേപോലെ നമുക്കൊന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ചെറിയൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇവിടെ ആം ഹോളും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ അടയാളപ്പെടുത്തുന്നില്ല കേട്ടോ. ഇതൊരു റഫ് പീസ് ആയതുകൊണ്ട് ഞാൻ അതൊന്നും അടയാളപ്പെടുത്തുന്നില്ല. ഇനി നമ്മൾ ഇതിന്റെ ഷോൾഡറുകൾ തമ്മിൽ ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇതിന്റെ ഉൾഭാഗമാണ്. ഇതാണ് നല്ല വശം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ നല്ല വശവും അതേപോലെ തന്നെ ഈ നെക്കിന്റെ നല്ല വശം എടുക്കുക. ഇതാണ് ഇതിന്റെ നല്ല വശം. ഇത് രണ്ട് തമ്മിൽ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ ഷോൾഡർ മാത്രം ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഷോൾഡർ നമ്മൾ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ഷോൾഡർ ഇതേപോലെ ജോയിന്റ് ചെയ്തെടുത്തു കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കാം. എന്നിട്ട് ഇതിന്റെ സെന്റർ ഒന്ന് ഇങ്ങനെ മടക്കി വെക്കുക. കണ്ടല്ലോ, ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ടാപ്പ് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അളവെടുക്കുക കേട്ടോ. നമുക്ക് collar എത്രയാണ് വേണ്ടത് എന്നുള്ളതൊന്ന് അളവെടുക്കണം. നമ്മൾ ഒരു സൈഡ് മാത്രമാണ് ഇതേപോലെ അളവെടുക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ നമുക്ക് 13.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇത് ഒരു സൈഡിലേക്ക് മാത്രമാണ് നമ്മൾ അളവെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ നേരെ ഇരട്ടി എത്രയാണെന്ന് നോക്കുക. 27 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിൽ കൂടി 4 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, 31 ഇഞ്ച് എടുക്കുക. ഇതാണ് നമുക്ക് കോളറിന്റെ ലെങ്ത് വേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് കോളറിന് വേണ്ടിയിട്ട് നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്ത് ഇവിടെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അളവുകളൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് 31 ഇഞ്ച് നീളം നമുക്ക് ഈ ഒരു കോളറിന്റെ പീസിന് വേണം. അത് നമ്മളിപ്പോ അളവെടുത്തു. ഇനി നമുക്ക് എത്രയാണോ നമ്മളെ കോളറിന്റെ വീതി വേണ്ടത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് തികച്ചില്ല കേട്ടോ, അത്രയും വീതിയുള്ള കോളറാണ് എടുക്കുന്നത്. ടോട്ടൽ ഇതിന്റെ നീളം എന്ന് പറയുന്നത് 1.75 ഇഞ്ചാണ് കേട്ടോ. 1.75 ഇഞ്ച് വീതി വരുന്ന ഒരു പീസ് ഞാൻ എടുത്തു. അതിന്റെ രണ്ടറ്റത്തും ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി അയൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി അയൺ ചെയ്തു. വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തു. ഇങ്ങനെ ഞാനൊരു പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളും ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇവിടെ 1 ഇഞ്ച് വീതിയിലുള്ള കോളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ നമ്മളിവിടെ ഒരു സ്റ്റാർ നെക്കാണ് ചെയ്യുന്നത്. കോളറിൽ സ്റ്റാർ നെക്കാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സ്റ്റാർ വരണമെങ്കിൽ അത്യാവശ്യം കുറച്ച് വീതി വേണം ഈ ഒരു കോളറിന്. പക്ഷെ ഓവർ വീതിയായ ഭംഗി ഉണ്ടാവൂല. അതുകൊണ്ട് ഞാനിവിടെ ഏകദേശം 1.5 ഇഞ്ചില്ല കേട്ടോ, 1 ഇഞ്ചും ഒരു 1 2 3 പോയിന്റും കൂടി വരുന്നുണ്ട്. അത്ര വീതിയിലുള്ള ഒരു കോളറാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ 3.75 ഇഞ്ച്, 3.75 ഇഞ്ച്, 3.75 ഇഞ്ച് നീള വീതിയിലുള്ള തുണി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ അതുപോലെ 3.75 ഇഞ്ച് വീതിയിലുള്ള ഒരു തുണി എടുത്താൽ മതി. പിന്നെ ഈ തുണിയുടെ നീളം എന്ന് പറയുന്നത് ടോട്ടൽ നീളം എത്ര വേണ്ടത്? 31 ഇഞ്ച്. അത് നമ്മൾ കോളറിൽ നിന്ന് അളവെടുത്തു. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഈ ഒരു പീസ് ഇവിടെ വെക്കുക. അതായത് ഇതേപോലെ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്തല്ലോ, ജോയിന്റ് ചെയ്തെടുത്ത പീസ് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ നിവർത്തി വെക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിപ്പോ ഇതിന്റെ ഉൾഭാഗത്താട്ടോ അടയാളപ്പെടുത്തുന്നത്, ജസ്റ്റ് നമുക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയൊരു ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതായത് ഇതാണ് നമ്മളെ ഏറ്റവും താഴെ ഭാഗം, 8 ഇഞ്ചിൽ അടയാളപ്പെടുത്തി. അവിടെ നിന്ന് 2 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തുക, ഒരു 6 ഇഞ്ച്. ഇതാണ് നമ്മുടെ കറക്റ്റ് 6 ഇഞ്ചാണ് നമ്മുടെ നെക്കിന്റെ ഇറക്കം നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പൊ ആ ഒരു 6 ഇഞ്ച് എവിടെയാണെന്ന് ഒന്ന് മാർക്ക് ചെയ്യാം ഇതേപോലെ. അപ്പൊ ഇവിടെ നിന്നായിരിക്കും നമുക്ക് എന്ത് വരിക, നമ്മുടെ collar ഇങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോ നമുക്ക് ഇങ്ങനെ ആയിരിക്കും വരിക കേട്ടോ. ഇവിടെ ആയിരിക്കും നമ്മുടെ കോളറിന്റെ ആ ഒരു ഇങ്ങനെ ഷേപ്പ് വരിക, ജോയിന്റ് വരിക. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു collar ഇതിൽ വെച്ച് കൊടുക്കുമ്പോ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വരുമ്പോ കണ്ടല്ലോ, ഇതുപോലെ വരുമ്പോ ഇവിടെ കൂടി നിൽക്കുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, കുറച്ച് കൂടി ഇങ്ങനെ നിൽക്കുന്ന ഭാഗം വരുന്നത് എവിടെയായിരിക്കും? ഈ ഒരു 6 ഇഞ്ചിലായിരിക്കും കേട്ടോ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഭാഗം വരിക. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് വന്നതിന് ശേഷം വേണം നമുക്ക് എന്ത് വരാൻ, സ്റ്റാർ കിട്ടാൻ. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെയാണ് നമുക്ക് സ്റ്റാർ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് വരുന്നത് നമ്മുടെ കോളറിൽ, ഇത് ഈ ഒരു പോയിന്റിൽ. മനസ്സിലായോ? എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പാണ് നമുക്ക് ഇതിൽ കിട്ടേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തു ഈ ഒരു ലെങ്ത്. അപ്പൊ ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഈ തുണിയിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളെ കോളറിന്റെ ആ വി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ആണ് അത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കുക.
നിവർത്തി വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതിന്റെ താഴേക്ക്, അതായത് ഈ collar തുടങ്ങുന്ന ഇവിടെ നിന്നിങ്ങനെ താഴേക്ക് എത്ര വരുന്നുണ്ട് എന്ന് ഇങ്ങനെ നോക്കട്ടോ. ഇങ്ങനെ അളവെടുക്കുക. അതായത് നമ്മൾ കറക്റ്റ് ഇതിന്റെ അറ്റത്ത് കൂടെ അളവെടുക്കണ്ട, കുറച്ച് വിട്ടിട്ട്, അതായത് നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണല്ലോ ഇത് തയ്ച്ചു കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച് ഇതേപോലെ വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ അളവെടുത്ത് നോക്കാം. കണ്ടല്ലോ, ഒരു 7.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് 7.5 പിന്നെ ഒരു പോയിന്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു വി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ 7.5 ഇഞ്ചും ഒരു പോയിന്റും, മനസ്സിലായല്ലോ? അങ്ങനെയാണ് നമുക്കിത് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമ്മുടെ collar എടുക്കുക. കോളറിന്റെ ഇതേപോലെ collar ഇങ്ങനെ നീളത്തിലുള്ള കോളറിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഈ തുറന്നു കിടക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തല്ല, നമ്മൾ ഈ ഫോൾഡ് വരുന്ന ഭാഗത്താണ് അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഈ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗം നമ്മൾ അപ്പുറ വശത്തേക്ക് വെച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ collar രണ്ടും ഇങ്ങനെ സെന്റർ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇതേപോലെ 7.5 ഇഞ്ചും ഒരു പോയിന്റും നമ്മളിവിടെ മാർക്ക് ചെയ്തു. കണ്ടല്ലോ, 7.5 ഇഞ്ചും ഒരു പോയിന്റും നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ചല്ല, ഒരു 1.5 ഇഞ്ച്, 1.25 ഇഞ്ച് ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുക കേട്ടോ, ഇങ്ങനെ. എന്നിട്ട് ഇതെന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഒരു ഷേപ്പിൽ വി ആക്കി വരക്കുക. ഈ വി ആക്കി വരക്കുന്നത് വല്ലാണ്ട് അറ്റത്തേക്ക് പോവരുത് കേട്ടോ. ഇവിടുന്ന് അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ വി ഷേപ്പ് വരച്ചു കൊടുക്കാൻ. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് പീസും ഒരുമിച്ച് പിടിച്ചിട്ട് കട്ട് ചെയ്യണം. ഇതേപോലെ കട്ട് ചെയ്യുക. ഈ ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ? അപ്പൊ ഇതുപോലെ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ പീസ് ഒന്ന് ഇങ്ങനെ മറിച്ച് പിടിക്കുക, ഇപ്പുറത്തേക്ക് മറിക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ ഒരല്പം വിട്ടിട്ട് കേട്ടോ, ഒരു പോയിന്റ് ഒക്കെ വിട്ടിട്ട് തയ്ച്ചാൽ മതി. കാലിഞ്ചൊന്നും വിടേണ്ട ആവശ്യമില്ല. ഒരു പോയിന്റ് വിട്ടിട്ട് ഇതിലൂടെ നമ്മൾ ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ചിന്റെ അകലം കുറച്ചിട്ട് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് വരിക. ഇവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം ഇപ്പുറത്തേക്ക് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ചിട്ട് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനത് സ്റ്റിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അതേപോലെ നമുക്ക് ഇപ്പുറത്തും ഒരു കോളറിൽ ഇപ്പുറത്തെ വശത്തും ഉണ്ടല്ലോ, ഇതും നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ നമ്മൾ പുറത്താണ് ഇങ്ങനെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തത്. ഇനി നമ്മളിത് ഇങ്ങനെ നേരെ തിരിച്ച് മറിച്ച് ഇങ്ങനെ എടുക്കുക. അതായത് ഇതിന്റെ ഉൾവശം പുറത്തേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് നമ്മളിതൊന്നിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലൂടെ ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് പുറം മറിച്ചെടുക്കാണ്ട്. അപ്പൊ ഞാൻ സ്റ്റിച്ച് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മളിങ്ങനെ പിടിച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ഇടുന്നത് കേട്ടോ.
ഇപ്പൊ ഇതാ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ഇട്ടെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിന്റെ വി ഇവിടെ ഉണ്ടല്ലോ, അതായത് ഇതിന്റെ ഈ സെന്റർ വരുന്ന ഭാഗത്ത് നമ്മൾ ചെറിയൊരു കട്ടിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ആ നൂലിൽ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ കട്ടിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് മറിക്കുമ്പോൾ നമുക്ക് ശരിക്കുള്ളൊരു വി കിട്ടൂല കേട്ടോ. അതിന്റെ ആ ഒരു അറ്റം നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മറിച്ചിട്ട് എടുക്കാം കേട്ടോ. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ 2 അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതുണ്ടല്ലോ, അതിൽ തട്ടാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ ഇതേപോലെ നമ്മളിത് എടുത്തു നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് രണ്ട് ഭാഗവും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ നിവർത്തി എടുക്കുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. കണ്ടല്ലോ, ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇത് നമ്മളിങ്ങനെ collar ആക്കിയിട്ട് വരികയാണ് ചെയ്യുക. മനസ്സിലായല്ലോ? അപ്പോഴാണ് ആ ഒരു സ്റ്റാറിന്റെ ആകൃതി നമുക്ക് കിട്ടുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോ ഇവിടെ അയൺ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നഖം വെച്ചിട്ടൊന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമ്മൾ ഈ തുണി ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. അതിനുശേഷം ഇതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കണം. അതായത് ബാക്കിലെ നെക്കിന്റെ സെന്റർ ഭാഗം ഉണ്ടല്ലോ, ഇതേപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇവിടെയാണ് നമ്മളെ സെന്റർ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുത്തത് കേട്ടോ. അതേപോലെ നമുക്ക് ഇതിലും ചെയ്തെടുക്കണം. ഇതിൽ നമ്മൾ കട്ടിട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടിന്റെ സെന്റർ കറക്റ്റ് നമുക്ക് മനസ്സിലാവണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കോണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടായിരിക്കും ഇരിക്കുക. ഇതേപോലെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്നില്ല, മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ ചെറിയൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സെന്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിന്റെ സെന്ററിൽ വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇതാണ് ഇതിന്റെ നല്ല വശം കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തല്ലോ, ഇതിന്റെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്കും ഇതേപോലെ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ചെറിയ ഒരു കട്ടിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. മനസ്സിലായല്ലോ? ഇതേപോലെ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് ചെറിയൊരു കട്ട് കൊടുക്കുക, ഈ സൈഡിലേക്ക് ഇങ്ങോട്ടേക്കും ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ഈ കോളറിന്റെ ഈ ഒരു സെന്റർ മാർക്ക് ചെയ്തല്ലോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സെന്റർ മാർക്ക് ചെയ്തല്ലോ, ഇതിന്റെ സെന്ററും ഇവിടെ നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സെന്ററും നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. ഈ ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും ചെയ്യാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് ഇത് ഉള്ളിലേക്ക് ഇങ്ങോട്ടും വെച്ചു കൊടുക്കുന്നു. ഇതിന്റെ സെന്ററിൽ ഈ ഒരു പീസ് നമ്മൾ ഇങ്ങോട്ട് കയറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് വെച്ചു കൊടുക്കുക. കറക്റ്റ് സെന്റർ നമ്മൾ മാറാൻ പാടില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ വെച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ.
ഇനി ഇവിടുന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ആദ്യം ഈ ഒരു ഭാഗം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്ത ആ ഒരു ഭാഗം വരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ എത്തി. അപ്പൊ നമ്മള് സൂചി കുത്തി നിർത്തി, സൂചി അവിടെ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഫൂട്ട് മാത്രമാണ് പൊക്കി കൊടുക്കുന്നത്. ഇതേപോലെ തുറന്ന് പിടിക്കുക, ഇതിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ബാക്കി വരുന്ന ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ വി വരുന്നത്, വി കട്ട് കൊടുത്തത് കേട്ടോ. സ്റ്റാറിന്റെ ആ ഒരു ഭാഗം വരുന്നത് ഇതേപോലെ നമ്മളിങ്ങനെ ബാക്കി വെച്ച് കൊടുക്കുന്നു. സ്റ്റാറിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. വലിച്ചു പിടിക്കരുത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൂസാക്കി വിട്ട് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഈ ഒരു അറ്റത്തെത്തുമ്പോഴും ഇതേപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ എത്തി. ഇനി താഴേക്ക് 2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നീളം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ട ആ ഭാഗത്ത് അവിടെ നിന്ന് ഇവിടെ നമ്മളൊരു കട്ടിട്ട് കൊടുത്തല്ലോ താഴെ, ആ കട്ടിട്ട ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ അതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇത് ഇതിന്റെ മുകളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കട്ടിട്ട അതുവരെ കേട്ടോ തയ്ക്കുന്നത്. അതായത് ഇവിടെ ഒരു കട്ടിട്ട് കൊടുത്തല്ലോ, ആ പോയിന്റ് അതുവരെയുള്ളൂ നമ്മൾ തയ്ക്കുന്നത്. അതുവരെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. അവിടെ എത്തി, സൂചി കുത്തി നിർത്തി നമ്മൾ ഒന്നിങ്ങനെ കെട്ടിട്ട് തയ്ക്കുക. അതായത് മുമ്പിലേക്കും ബാക്കിലേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിതിങ്ങനെ വലിച്ചിട്ട് ഇതിന്റെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പൊ നൂലൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണം കേട്ടോ. ഉൾഭാഗത്തേക്ക് വെച്ചു. ബാക്കി വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ അവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത്, അതും ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സെന്ററിൽ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. ഇനി ഇങ്ങനെ ഇങ്ങോട്ടേക്കൊരു കൈവശം കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് മറിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതായത് ഉള്ളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങോട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇതേപോലെ വെക്കാം. നമ്മൾ നേരത്തെ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു വശത്തേക്കും സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഇതേപോലെ കഴുത്തൊക്കെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ രണ്ടും കൂടെ നമ്മൾ കൂട്ടിയിട്ട് അങ്ങോട്ട് തയ്ച്ചു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഇവിടെ ഒരു കട്ടിട്ട് കൊടുത്തല്ലോ, അതുവരെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അവിടെ എത്തി നമ്മളൊന്നിങ്ങനെ കട്ടിട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ഈ പീസ് എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ടേക്ക് വെച്ചു കൊടുക്കാം, ബാക്കിലേക്ക് വെച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്കും ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്കും, രണ്ട് പീസും നമ്മളിങ്ങനെ വെച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടെ എന്ത് ചെയ്യാണ്, ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ മടക്കിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ പതിച്ചിട്ടൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തു. ഇനി ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഈ പീസ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ആ ചെറിയ പീസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ രണ്ട് സൈഡിലും ചെറിയ വി കട്ട് കൊടുത്തത് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി വരുന്ന ഈ കോളറിന്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാം. ഇനി നമ്മൾ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റാർ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആട്ടോ. സ്റ്റാർ കോളർ നെക്കാണ് നമ്മളിപ്പോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ വി collar വെക്കുന്ന പോലെ തന്നെയാണ് സ്റ്റാർ കോളറും. അതിൽ ഇവിടെയും ഇവിടെയും നമ്മൾ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുക്കുന്നു എന്ന് മാത്രം കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടും വി ഷേപ്പിൽ രണ്ട് കട്ടിട്ട് കൊടുത്താൽ ഈ ഒരു സ്റ്റാർ കോളർ നെക്ക് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ, ഈസി ആയിട്ട് തന്നെ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഉള്ളിലൊരു പേപ്പർ വെച്ചിരിക്കുകയാണ് കേട്ടോ, നിങ്ങൾക്ക് ഇതിന്റെ ഒരു ആകൃതി ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും സെയിം കളർ ആവോട്ട് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവാൻ സാധ്യതയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാട്ടോ. അതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.